ജനകീയ സമരങ്ങൾ ഒരുപാട് കണ്ട നാടാണ് നമ്മുടേത്. സിൽവർ ലൈൻ സമരകാലത്തും കണ്ടു അത്തരത്തിൽ ഒരുപാട് സമരങ്ങൾ. ഈ സമരങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കും ഒടുവിൽ ചില മനുഷ്യരെയും. ഇത് madappally സ്വദേശി സുമതിക്കുട്ടിയമ്മ. മൂന്ന് വർഷം മുൻപാണ് സുമതിക്കുട്ടിയമ്മയുടെ മകൻ വൃക്കരോഗം കാരണം മരണപ്പെടുന്നത്. അന്നത്തെ ചികിത്സയുമായി ബന്ധപ്പെട്ട് മൂന്നര ലക്ഷം രൂപയുടെ കടമുണ്ട്. വസ്തു വിറ്റ് കടം തീർക്കുക എന്നതായിരുന്നു ഈ അമ്മയുടെ ലക്ഷ്യം. എന്നാൽ നനച്ചിരിക്കാത്ത നേരത്ത് ഒരു മഞ്ഞക്കുറ്റി സുമതിക്കുട്ടിയമ്മയുടെ വീടിന് മുന്നിലേക്കെത്തി.
ആറ് മാസം ആൻറ്റിബയോട്ടിക് ഗുളിക കഴിച്ച് ആറ് മാസം കഴിഞ്ഞ് ചെക്കപ്പിന് ചെന്നപ്പം രണ്ട് കിഡ്നിയും ചുരുങ്ങിയെന്ന് പറഞ്ഞു. മോനെ ഇനി ഒരു രക്ഷയില്ലെന്ന് സാറ് പറഞ്ഞു. എത്രയും പെട്ടെന്ന് മാറ്റി വെക്കാൻ പറഞ്ഞു. മോന് പ്രായക്കുറവാണ് എന്ന് പറഞ്ഞു. എവിടുന്ന് മാറ്റാനാ, ഞങ്ങൾ എവിടുന്ന് മാറ്റാനാ? എന്നാൽ ഇതെല്ലാം വിറ്റ് പെറുക്കാമെന്ന് കണ്ടപ്പം അന്വേഷിച്ചപ്പോൾ ഇത് K Rail പെട്ട് കിടക്കുക. ഈ ചെറിയ ചെറിയ കടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കൂട്ടുകാരോടൊക്കെ ഇച്ചിരി മേടിച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം തൊഴിലുറപ്പിൽ പോയി ഞാൻ രണ്ടായിരവും അഞ്ഞൂറും ആയിരവും ഒക്കെ അവർ എൻ്റെ കയ്യിലുള്ള വശം പോലെ കൊടുക്കും. അങ്ങനെ നിൽക്കുക ഇപ്പം, അങ്ങനെ അങ്ങനെ ജീവിക്കുന്നത്.
സിൽവർ ലൈനിന് കുറ്റിയിട്ട സ്ഥലമായതിനാൽ വസ്തു വാങ്ങാൻ ആരും വരാറില്ല. കേവലം ഇത് സുമതിക്കുട്ടിയമ്മയുടെ മാത്രം ജീവിതമല്ല. സിൽവർ ലൈനിനായി മഞ്ഞക്കുറ്റികൾ സ്ഥാപിച്ച പ്രദേശത്തെല്ലാം ഇതുപോലെ ഒരുപാട് ജീവിതങ്ങളെ കാണാം. എന്തായാലും സുമതിക്കുട്ടിയമ്മയ്ക്ക് സർക്കാരിനോട് പറയാനുള്ളത് ഇത്രമാത്രം.
ഇതൊന്ന് വിറ്റ് പോകാൻ ഞങ്ങൾക്ക് യാതൊരു മാർഗവും ഇല്ല. എനിക്ക് ഈ ഏരിയ എല്ലാം വിൽക്കാൻ കിടക്കുന്ന പെൺപിള്ളേരെ കെട്ടിക്കാനുണ്ട്, കടം വീട്ടാനുണ്ട്, രോഗികളുണ്ട്, കിടപ്പ് രോഗി വരെ ഇവിടെ അടു അടുത്തുണ്ട്. അതെല്ലാം ആകെ ബുദ്ധിമുട്ടി കിടക്കുക. ഞങ്ങളതിനാ വരും ദയവ് ചെയ്ത് ഈ മന്ത്രി ഇതൊന്ന് പിൻവലിച്ച് ഞങ്ങളെ ഈ നരകത്തിൽ നിന്നൊന്ന് രക്ഷപ്പെടുത്തിയാൽ മതി.
ഇങ്ങനെയും ചില മനുഷ്യരുണ്ട്. നാട്ടിയ കുറ്റി പിഴുതുമാറ്റിയെങ്കിലും എടുത്തു മാറ്റാൻ കഴിയാത്ത വേദനകൾ ഉള്ളിലൊതുക്കിയ കുറേ ജീവിതങ്ങൾ. ക്യാമറാമാൻ ജോബിൻ തേക്കടിക്കൊപ്പം ഷിനോജ് ടി, Mathrubhumi News, കോട്ടയം.